Hello guys, welcome back to my YouTube channel Ramziaju. അപ്പൊ ഇന്ന് നമുക്ക് Sunday Holiday ആണ് ഗൈസ്. ഹോളിഡേ എന്ന് വിചാരിച്ചിട്ടൊന്നല്ല, നമ്മ ഇന്നലെ തന്നെ ഷോപ്പിൽ പോണോന്നൊക്കെ വിചാരിച്ചേണ്ടാ. അന്ന് രാവിലെ ഊരിയാ രാവിലെ നമ്മ ഉറങ്ങിപ്പോയി. കാരണം രൂപബേബിക്ക് ഇന്നലെ ഓൾറെഡി വയ്യായിരുന്നു, കുറച്ച് ദിവസമായിട്ട് വയ്യാണ്ട് ഹോസ്പിറ്റലിലെ കാണിച്ചെന്ന് മറ്റേ വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായില്ല. എനിക്കും അപ്പൂക്കും ജലദോഷവും ചുമയും തലവേദനയൊക്കെ ആയിട്ട് ഒട്ടും വയ്യാണ്ട് പത്ത് മണിക്കാണെന്ന് എണീറ്റത്. കാരണം ഉറങ്ങിപ്പോയി. അപ്പൊ എണീറ്റപ്പം തന്നെ പിന്നെ വിചാരിച്ചു ഞായറാഴ്ച അല്ലേ നമുക്ക് ലീവ് എടുക്കാന്ന് വിചാരിച്ചു, റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ച്. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കടിയാണ്ട മേടിച്ചത്. അത് കഴിഞ്ഞ റൂബേബിനെ ലക്ഷ്മി ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് മരുന്നൊക്കെ കൊടുത്ത്. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കുറവില്ലെങ്കിൽ ഒന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. റുബിക്ക് എന്താണ് റുവാപ്പിക്ക് എന്താണ്
വാപ്പി എടുക്കണ
പോണ്ട അങ്ങോട്ട്.
വാപ്പിന്റെ അടുത്ത് തരണ്ട.
അണ്ട് നമ്മ രാവിലെ ലൈറ്റ് ആയിട്ടാണല്ലോ കഴിച്ചത്. അപ്പൊ നമ്മ ചുള്ളിക്കലോട്ട് പോണ വഴിക്ക് തോപ്പുംപടിയിലൊരു റാസ് അല്ലേ, റാസ് റാസ് റെസിഡൻസി റെസിഡൻസിയാ റാസ് റെസിഡൻസി തോപ്പുംപടിയിലുള്ള. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് അപ്പു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടാ. അല്ലേ റുവാപ്പി? റുവാപ്പിക്ക് കുറവില്ലെങ്കിൽ ബുധനാഴ്ച വന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ അവിടെ സമാശ കാണിച്ചു കൊടുത്ത വ്യൂ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ മൈക്ക് കൂരണേ എന്താണ്. അപ്പൊ നമ്മ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തോ ഗീ റൈസും ചിക്കൻ റോസ്റ്റും വന്നു, ഞാൻ ഫ്രൈഡ് റൈസ്. ഫുഡ് വെച്ചപ്പോ എന്തായാലും ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റിങ്ങിൽ ഇരിക്കണ കേട്ടോ.
വന്നിട്ട്
എന്താ പറയാനുള്ളത്, വയ്യാലേ ഒട്ടും.
വയ്യ, മുഖമൊക്കെ ടാനടിച്ചില്ലേ?
എനിക്കും വയ്യ, അപ്പൂക്കും വയ്യ. ടാൻ അടിച്ചിട്ടുണ്ട് ഓൾറെഡി, ടാനാണ് ഷോപ്പിലിരിക്കണ കാരണം. റുവാപ്പി അതെ, എൻ്റെ അതെ, അപ്പൂൻ്റെ അതെ ടാൻ അടിച്ചിരിക്കണ.
ആ ചൂടത്ത് നാണ്ട് നമ്മ ഇങ്ങോട്ട് കയറി വരുന്നില്ല. ഓ, എന്ത് സമാധാനം.
ആ ഒന്നാ നല്ല വെയിലാർന്ന്, ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല സമാധാനമുണ്ട്. വ്യൂ നോക്കിയേ, അടിപൊളി. നല്ല ഒരു പോസിറ്റിവിറ്റി ഉണ്ട് ഇവിടെ ഇരുന്നിട്ട്
നീ ആദ്യമായിട്ടാണോ?
അല്ലേ. ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ്, ഞാൻ ഇവിടെ വന്നിട്ടില്ല.
ആ സോൾട്ട് അങ്ങ് അപ്പുറം സോൾട്ടിലല്ലേ ഇരിക്കാറ്.
നമ്മ സോൾട്ടിലാ പോകാറുള്ള, പിന്നെ തൊട്ടപ്പുറത്താണ് സോൾട്ട്. ഇവിടെ അപ്പു വരാറുണ്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. പക്ഷെ സോൾട്ടിനെല്ലാം നല്ല വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ, നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ട് ഗൈസ്. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കും ഡയറ്റ് എടുത്ത് എക്സസൈസ് ഒക്കെ ചെയ്ത ആളല്ലേ ഇന്ന് ഫ്രൈഡ് റൈസ് ഒക്കെ ഓർഡർ ചെയ്ത് അല്ലേ എവിടെ?
റാഫി റാഫി കള്ളടായിട്ടായി നിന്റെ ഉമ്മ.
കാരണം ഞാൻ ഹാഫ് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്താന്നാണ് വിചാരിച്ചത്, പക്ഷെ ഹാഫ് ഇല്ല.
അവിടെ ഡയറ്റ് ഇതില്ലേ, വണ്ണം കുറയൂല. അപ്പൊ വണ്ണം കൂടൂലേ ആ ചിക്കൻ ബിരിയാണി ചിക്കൻ
ഏ അതൊരു ക്രേവിങ്സിന് വെച്ചിട്ട് ബാക്കി അപ്പൂക്ക് കൊടുക്കാലോ. പക്ഷെ പിന്നെ ഞാൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത്, കാരണം വണ്ണത്തിനെ പറ്റി വരേണ്ടതായിട്ട് കാര്യമൊന്നുമില്ല, തന്നെ തന്നെ കുറഞ്ഞോളും.
പിന്നെ എന്തിനാ ഡയറ്റ് എടുക്കാനാണ്? ഞാൻ
ഞാനിപ്പോൾ അറുപത്തഞ്ച് കിലോ ഉണ്ടായത് ഞാൻ അമ്പതാക്കിയില്ലേ, പിന്നെ ഇപ്പഴല്ലേ നാല് കിലോ കൂടിയത് അല്ലേ?
മുമ്പ് എൺപത് കിലോ ഉണ്ടായതാ, അത് കൂടി പറ.
അല്ലേ?
മുമ്പ് എൺപത് കിലോ ഉണ്ടായതാ, പിന്നെ എത്ര ഉണ്ടായി?
എൺപതാ, അറുപത്തഞ്ച്, അറുപത്തൊമ്പത്, അറുപത്തേഴ് അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ
ഇപ്പൊ ഇപ്പാണ് ടോപ്പറിൽ നിൽക്കണ.
അതെ, അപ്പൊ ഞാൻ രാവിലെ പോരാത്തതിന് ആകെ ഒരു പഴംപൊരി എന്തോ കഴിച്ചു.
ഇപ്പനെ മറ്റവനെ മറ്റേ ഇപ്പനെ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ഒരുത്തനില്ലേ, എല്ലാരും തടി തടി കുറക്കാൻ നടക്കണ.
ആര്
ആടിപ്പ മറ്റേ വിജയനെ കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ
ഇപ്പൊ നൂറാഴ്ച ഇപ്പൊ വിളിക്കണം. ആഹാ, ഇപ്പൊ ഫുഡ് വന്ന് കാണിച്ചില്ല കേട്ടാ. ഇപ്പൊ കോൾ എടുക്കട്ടെ ഗൈസ്. അങ്ങനെ ഫുഡൊക്കെ വന്ന് പൈനാപ്പിൾ ജ്യൂസ്, ഫ്രൈഡ് റൈസ്, അപ്പൂനെ ചിക്കൻ റോസ്റ്റും ഗീ റൈസും റൂബേബിനോടെ സെറ്റാക്കി എത്തിയിട്ടുണ്ട്.
എന്താണ് എന്താണ് എന്ത് അപ്പന്റെ ബേബിക്ക് അപ്പൊ തെറ്റേ കൊടുക്കടി.
ഉമ്മി തരാട്ടെ, ഉമ്മി തന്നില്ലേ ഫ്രൈഡ് റൈസ് തന്നില്ലേ ഉമ്മി? ആ ഉമ്മി തരും.
ഓ
ആ ആ അം ആ ആ ആ ആ
വാമ്പി
അം വായിക്കഴല്ലേ ഈ ചേച്ചി കൊച്ചാവല്ലേ? ഉമ്മി തരാട്ടാ.
വാപ്പി
അവിടെ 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 ഗൈസ്, അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് വാഷൊക്കെ ചെയ്ത് കൈ.
വാപ്പി.
എവിടെ എൻ്റെ ബേബി? എവിടെ എൻ്റെ ബേബി? എവിടെ? നോക്കിക്കേ, നോക്കിങ്ങോട്. ഹായ് ഹായ് പറ, ഹായ് പറ. ഇവിടെ നേരത്തെ ഒരു ഫോറിനേഴ്സ് കുറച്ച് നാല് പേരുണ്ടായി. അവരായിട്ട് ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു. നോക്കി റാബി, പോവാ പോവാ, വിശക്കണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അയച്ചു കഴിഞ്ഞിട്ടില്ല, പോവാ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു വന്നിട്ട് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട മൂന്നുപേരും. പിന്നെ എണീറ്റപ്പോൾ ഒരു എട്ടര മണിയൊക്കെ ആയി. അപ്പോൾ റൂബിക്ക് ചെറിയൊരു നല്ലൊരു പണി ഉണ്ടായി. പിന്നെ മരുന്നൊക്കെ കൊടുത്ത് ഇപ്പം ആളൊക്കെ ആയി സെറ്റായി മേലൊക്കെ കഴിച്ച് ഫുഡൊക്കെ കൊടുത്ത് ഇപ്പം ടൈം ഒരു പന്ത്രണ്ട് മണിയായി. അമ്മായിയൊക്കെ വന്ന്, അമ്മായി ഒരു ഒമ്പത് മണിയായപ്പോഴത്തേക്കും വന്ന്. അമ്മായി ഇത് അമ്മേൻ്റെ വീട്ടിലേക്ക് പോയിട്ടൊക്കെ വന്നിട്ടുണ്ടായി വർക്കൊക്കെ കഴിഞ്ഞിട്ട്. അമ്മായി കിടന്നിട്ട് ഓൾറെഡി. അപ്പം അപ്പോൾ ചോറ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം നമ്മളിപ്പോൾ ഷോപ്പിൽ പോകണ കാരണം ബിരിയാണി, ഫ്രൈഡ് റൈസ് അങ്ങനെ അങ്ങനെയാണ് നമ്മൾ കഴിക്കണത്. അപ്പം ഞാൻ റൂബിക്ക് ഓൾറെഡി കഞ്ഞി ഉണ്ടാക്കിയത് ചൂടാക്കാൻ വേണ്ടി വെച്ച്. പിന്നെ അപ്പോക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളി മുളക്, പിന്നെ ഉപ്പിലിട്ട മാങ്ങ നല്ലോണം സ്ക്വീസ് ചെയ്തത്, ഉള്ളി മുളക് സ്ക്വീസ് ചെയ്തതൊക്കെ. അപ്പം ഞാൻ അപ്പോക്ക് ഇഷ്ടമുള്ള കാരണം മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പം അതും സ്ക്വീസ് ചെയ്തതും ചോറും പപ്പടം പൊരിച്ച് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച്.
അപ്പൊ ഞാൻ മാങ്ങ ഉണ്ടാക്കണേ കാണിച്ചു തരാട്ടാ. ഫസ്റ്റ് നമുക്ക് ചെറിയ ഉള്ളിയില്ലേ, ചുമന്നുള്ളി, അത് നല്ലോണം കട്ട് ചെയ്തെടുക്കാം. കാണിച്ചു തരാം. നമുക്ക് നല്ലോണം കട്ട് ചെയ്തെടുക്കാം, കുഞ്ഞി കുഞ്ഞി കുഞ്ഞായിട്ട്. ചോറ് ഞാനിങ്ങനെ ഊറ്റി വെച്ചിട്ട്, കാരണം റൂബിക്ക് കുക്കറിലാണല്ലോ ഉണ്ടാക്കണ കഞ്ഞി. അപ്പം അപ്പൂക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ചോറെടുത്ത് തിളപ്പിച്ചിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. കലത്തിലാണെങ്കിൽ പിന്നെ നമുക്ക് അപ്പം തന്നെ വടിച്ച് കിട്ടുമല്ലോ. കുക്കറിലായത് കാരണമാണ്. പിന്നെ പപ്പടം പൊരിച്ച് ആകെ രണ്ടെണ്ണം പൊരിച്ചുള്ളൂ, അപ്പൂക്ക് മാത്രമുള്ള. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഗൈസ്, ലാസ്റ്റ് നമ്മുടെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് അപ്പു പറഞ്ഞ പോലെ ഉണ്ടാക്കി. ഒരു പ്രാവശ്യം ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്നും ചിക്കൻ ഉണ്ടാക്കിയിട്ട് അപ്പൊക്ക് അത്ര ഇഷ്ടമായില്ല. ഇത് അപ്പു പറഞ്ഞ സ്റ്റൈലിൽ ഉണ്ടാക്കിയതാണ്, വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ഒഴിക്കണമെന്ന് പറഞ്ഞ്. ഞാനപ്പം അതിലോട്ട് ആ മൂപ്പിച്ച വെച്ച ചുമന്നുള്ളിലോട്ട് ഇടിച്ചമുളകും കുറച്ച് ഉപ്പിട്ട്, പിന്നെ ആ ഉപ്പിലിട്ട മാങ്ങയിൽ ഒരു മാങ്ങ എടുത്തിട്ട് നല്ലോണം സ്ക്വീസ് ചെയ്തിട്ട് ഈ മിക്സിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പ്രത്യേകിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇന്നൊക്കെ അപ്പക്ക് ചോറ് കൊടുക്കാം. ലാസ്റ്റ് അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ചോറിൽ അപ്പു ഇങ്ങനെ തൈര് വെച്ചേക്കണ ഇഷ്ടമാണ്. ഇങ്ങനെ എല്ലാം സെറ്റായി. ഇങ്ങനെ അപ്പുക്ക് ഇത് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. ഇവിടെ ഇത്രയും ഹൈപ്പിലൊക്കെ ഞാൻ പറഞ്ഞ സാധനം കൊള്ളൂല എന്നാണ് ഇവിടെ പറയണത്. അതെന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഫസ്റ്റ് എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു പ്രാവശ്യം.
നീ സോർമാന്റെ അവനുമാന്റെ പേരെ കൂട്ടിയല്ലേ അവരുണ്ടാക്കണ കണ്ടിട്ടില്ലേ നീ?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല ഈ സംഭവം. അപ്പു പറയണ അനുമോൻ്റെ എളിമോൻ്റെ കഴിച്ചിട്ടുണ്ട്.
ഉം. നല്ല രസമാണ്.
എന്നോട് പറഞ്ഞ പോലെ ഇടി വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഇതൊക്കെ ഇട്ട് താളിക്കണം, ചുമന്നുള്ളിയൊക്കെ താളിക്കണം.
സോർമ ആമിനുമയൊക്കെ കടപ്പുറത്ത് കൂടെ കൊണ്ടുണ്ടായിരുന്നു.
ഏ
സോർമ ഉണ്ടാക്കും, ആമിനുമ്മ ഉണ്ടാക്കും, അടിപൊളിയാണ്.
എന്തായാലും ഇപ്പം ഇത് കഴിച്ചു തീർക്ക്. പന്ത്രണ്ടര മണിക്കേ എന്നെ വിളിച്ചിട്ട് ചോറും അത് തിന്നാൻ ഭയങ്കര ക്രേവിങ്സ്.
ഞാൻ മൂന്നേ മൂന്ന് മൂന്നേ മൂന്ന് സ്ഥലത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് എച്ചുമ്മാൻ്റെ ഇറച്ചിച്ചോറ്, രണ്ട് ഇങ്ങനത്തെ മാങ്ങ തൈര്, പിന്നെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് അങ്ങനത്തെ. പിന്നെ ആൻറ്റിൻ്റെ പഴംപൊരി ഇഷ്ടമാണ്.
സെറീനാൻ്റെ
ഉം. അടിപൊളിയായിട്ടുണ്ടാക്കും.
ഇപ്പം അതങ്ങോട്ട് തിന്നി. എൻ്റെ എന്താ ഇഷ്ടം
പിന്നെ ഇത് ഇഷ്ടമാണ് ഗീ റൈസും ഇറച്ചിക്കറി,
കേക്കള്ള
ഗീ റൈസ് ഇറച്ചിക്കറി.
അത് പറഞ്ഞു പറയാൻ.
എന്തിൻ്റെ ഇഷ്ടം?
പപ്പടം എടുക്കള്ളേ?
പപ്പടം.
പപ്പടമൊക്കെ പാതിരാത്രി ഉണ്ടാക്കി തന്നിട്ട് കണ്ട ഒരു വിലയില്ല. ഒരു എന്തെങ്കിലും ഒന്ന് പറയാ, ഒന്ന് അപ്രിഷിയേറ്റ് ചെയ്യാ.
പപ്പടത്തിന് വലിയ ഇതൊന്നുമില്ല, എണ്ണയിലിട്ട് പൊരിക്കുക, അതിലെന്ത് ഞാനിട്ടിട്ട് നിന്നെ പൊ
എന്താണ്
കുറക്കൂലടി.
ഒരു വാപ്പയ്ക്ക് ഓരോന്നിങ്ങനെ കൊടുത്തു കൊടുത്തു തുടങ്ങിയിട്ട് പപ്പടം ഇന്ന് രാവിലെ മിൽക്കി ബാറിൽ കൊടുത്തു പൊട്ടിച്ചിട്ട് ബെഡ് ഫുള്ള് ഇവിടെ ആക്കി.
എന്നെ പോലെ എന്റെ മോക്ക് ഇഷ്ടമാവളാ പപ്പടം പൊടിച്ച് നിലത്തെറിഞ്ഞു.
ഉം
എന്നെ പോലെ എന്റെ മോക്ക് കൊടുത്ത ഇഷ്ടമായിട്ടില്ല. പപ്പടം പൊടിച്ച് നിലത്തിട്ടിട്ട് നിന്നെ കാണിക്കാൻ വേണ്ടി ചെറിയ കഷ്ണം നിന്നങ്ങ്.
പിന്നെ ഇത് കുഞ്ഞിലത്തെ ഡ്രസ്സാണ് ട്ടാ. അപ്പൊ എനിക്കിന്ന് ഭയങ്കര ആഗ്രഹം കണ്ടപ്പ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുത്തേണം. അപ്പൂറ് ബേബിയും പാമ്പേഴ്സാ എന്തോ വാങ്ങാൻ വേണ്ടി പുറത്തു പോയി. പാമ്പേഴ്സ് തീർന്നിട്ട് ഷോപ്പിലാണ് ബാക്കി പാമ്പേഴ്സ്. അപ്പൊ എന്തായാലും ഇപ്പൊ ഫ്ലോപ്പായി ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഇല്ലേ റാപ്പി? ഇഷ്ടപ്പെട്ട പപ്പടം ഇഷ്ടപ്പെട്ട എന്റെ ബേബിക്ക്? ആ ആ ആ
എന്റെ ഭാര്യന്റെ എല്ലാം കൊള്ളില്ലാന്ന് ഞാൻ പറഞ്ഞ കേട്ടോ. എല്ലാം കുറേ സാധനങ്ങളൊക്കെ അടിപൊളിയാണ്.
അതൊക്കെ എൻ്റെ ആങ്ങളമാര് അന്നുണ്ടാക്കിയാലും ചീത്തത് പറയും. എൻ്റെ ഫ്രണ്ട് ചീത്തത് പറയും.
അല്ല ഞാനിപ്പോ നല്ലതാണ് ഇപ്പൊ നീ ഉണ്ടാക്കിക്കൊടുന്നത്.
പക്ഷെ എൻ്റെ ഫ്രണ്ട് ചീത്തതെന്ന് പറഞ്ഞിട്ട് മാറി കൊള്ളാർന്നല്ലേ. കുറച്ച് ദിവസം കണ്ട് പിന്നെ വരും റച്ചു അന്നുണ്ടാക്കി ഉണ്ടാക്കി തരും.
അവന്മാര് ഫുഡികളാണ്.
പിന്നെ എൻ്റെ ഉമ്മി ഞാൻ എന്തുണ്ടാക്കിയാലും കുറ്റം പറയില്ല കേട്ടോ. എന്തുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാന്നേ പറയുള്ളൂ എൻ്റെ ഉമ്മി.
അതിന്റെ ചിലപ്പോ നീ വല്ല ചട്ടകം ഗ്യാസിൽ ചൂടാക്കിയിട്ട് ഉമ്മിക്ക് വെച്ച് കയ്യിലൊക്കെ വെച്ച് കൊടുത്താലേ കൊള്ളില്ലാന്ന് തുടങ്ങി സൈക്കോ തേങ്ങാച്ചാല.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ സ്റ്റേ ട്യൂൺ. ബൈ. എന്താണ്?